Good morning traders. Market open ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ഓക്കെ ഫൈൻ, നമുക്കിതാ ഇവിടെ ഒരു എൻട്രി എടുത്തേക്കാം. ഞാൻ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുണ്ട്. ഇന്ന് അവധിയായതുകൊണ്ട് എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. സോ മാർക്കറ്റിനെ ഞാൻ ഇപ്പോഴാണ് നോക്കിയപ്പോഴത്തേക്കും ഒരു പാറ്റേണിൻ്റെ ഫോർമേഷൻ കണ്ടു. ഏതായാലും ഞാൻ മാർക്കറ്റിലൊരു എൻട്രി എടുത്തിട്ടുണ്ട്. 105 ക്വാണ്ടിറ്റിയാണ് എൻട്രി എടുത്തത്. ജസ്റ്റ് ഒരു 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 പാറ്റേണിൻ്റെ ഫോർമേഷൻ, ജസ്റ്റ് ആ ഒരു പാറ്റേണിൻ്റെ ഫോർമേഷൻ മാത്രം ഡിപ്പെൻഡ് ചെയ്തെടുത്ത ട്രേഡാണ്. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബോട്ടം, ഈ ഒരു ഡബിൾ ബോട്ടം ഫോം ചെയ്തതിൻ്റെ ബോട്ടം പോർഷൻ ഒരു 51 52 പോയിൻറ്റ്സിൻ്റെ അടുപ്പിച്ച് നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ പ്ലേസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രേഡ് എടുക്കാനുള്ള റീസൺ വളരെ സിമ്പിളാണ്. ഇതാ ഇവിടെ ഒരു ഡബിൾ ബോട്ടം പാറ്റേൺ ഫോം ചെയ്യുന്നു, പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടുന്നു, ബ്രേക്ക് ഔട്ടിന് ശേഷം മാർക്കറ്റ് വന്ന് റീടെസ്റ്റ് ചെയ്യുന്നു, ഇവിടുന്ന് ഒരു അപ്സൈഡ് മൊമെൻറ്റം ചെയ്യും. ഇതാണ് എൻ്റെ ഒരു കൺവിക്ഷൻ ഇന്ന് ഓവറോൾ. സോ ഇനി അല്ല മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്. നമ്മൾ ഇവിടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങും. സോ വളരെ സിമ്പിളായ ഒരു ട്രേഡാണ്, വളരെ സിമ്പിളായ ലോജിക്കാണ്. ജസ്റ്റ് ഒരു പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട്, ഇതിനൊന്ന് ഡിലീറ്റ് ചെയ്തേക്കട്ടെ. പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ടിൽ മാത്രം എടുത്തൊരു ട്രേഡാണ്. ഇനിയിപ്പം ഈ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു CPRൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടെ ഉണ്ട് മേളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരുപാട് പേര് അവിടുന്ന് സെൽ എൻട്രി എടുക്കാനുള്ള ചാൻസ് ഉണ്ട്, സെൽ സൈഡിലേക്ക് പോകാനുള്ള. അങ്ങനെയുള്ളവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസ് മേളിലുണ്ടാവാനുള്ള സാധ്യതയും പോസിബിലിറ്റിയും ഉണ്ട്. സോ അതും നമുക്ക് ട്രേഡ് എടുക്കുമ്പോൾ ഒരു കൺവിക്ഷൻ്റെ ഒരു ഭാഗമാണ്. അതൊരു പോയിന്റ് നമ്പർ 2 ആയിട്ട് നമുക്ക് വയ്ക്കാം. മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഫോളിങ് മാർക്കറ്റിലാണ് നമ്മൾ പോയി ബൈ ചെയ്തത്. നോക്കാം ഏതായാലും നമ്മളുടെ വളരെ സിമ്പിൾ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാറ്റേൺസിനെയൊക്കെ മാർക്കറ്റിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പാറ്റേൺസിനെ ഡിപ്പെൻഡ് ചെയ്ത് വേണമെങ്കിൽ ഒരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ലൈവ് ക്ലാസ് ആയിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതും വേണമെങ്കിൽ എനിക്കറിയാവുന്ന പാറ്റേൺസും എനിക്ക് ഇപ്പോൾ ഇതൊരു ഡബിൾ ബോട്ടം പാറ്റേൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എല്ലാ ഡബിൾ ബോട്ടം പാറ്റേൺസിലും നമ്മൾ കയറി ട്രേഡ് എടുക്കരുത്. ഇതിന് നോക്കിയാൽ കാണാൻ പറ്റും, ആദ്യമുണ്ടായ ആ ഒരു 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 ആ ബോട്ടത്തിൻ്റെ ജസ്റ്റ് ഒരു താഴത്തേക്കാണ് അടുത്തൊരു ബോട്ടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യമില്ല. അത് ഞാൻ നമ്മളുടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതൊരു വീഡിയോ ആയിട്ടോ പാറ്റേൺസിനെ ഡിപ്പെൻഡ് ചെയ്ത് പാറ്റേൺസിനെ ഐഡൻറ്റിഫൈ ചെയ്താൽ വളരെ നല്ല ട്രേഡുകൾ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും സ്റ്റോപ്പ് ലോസ് ഇൻടാക്റ്റ് ആയിരിക്കണം. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക് ഔട്ട് 3000 അടുപ്പിച്ചിപ്പോൾ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് ട്രേഡേഴ്സ്. നമുക്ക് ഏതായാലും നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം. 873 ആണ് നമുക്ക് എൻട്രി കിട്ടിയത്. അപ്പോൾ 923 നമ്മളുടെ ടാർഗറ്റ് ഏരിയ. ഇപ്പോൾ ഒരു 900-നെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു 903 904 റേഞ്ചിൽ ഇപ്പം മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. ഒരു 3000, 4000, 3500, 3600, fine. ഒരു 5000 പ്ലസ് ആണ് നമ്മൾ നമ്മളുടെ ടാർഗറ്റിനെ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് നമ്മൾ സാധാ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു 50 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റ്. ഈ ഒരു ട്രേഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ 50 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസും 100 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റ് നമുക്കിതിൽ ബുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്ത ട്രേഡിൽ നമുക്ക് കുറച്ച് സ്റ്റോപ്പ് ലോസ് ഇച്ചിരി വലുതായിരുന്നു. അപ്പോൾ അത് ഡിപ്പെൻസ്. ഇപ്പോൾ ചിലവർ പറയും എന്താ റിസ്ക് റിവാർഡാണ് ഗെയിമെന്ന്. പക്ഷേ എത്രയൊക്കെ റിസ്ക് റിവാർഡ് ഗെയിമെന്ന് പറഞ്ഞാലും നമ്മൾ സ്റ്റോപ്പ് ലോസ് പ്രോപ്പർലി വച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാവും. അതിപ്പോൾ ഇന്നലത്തെ ട്രേഡ് നിങ്ങളൊന്ന് എടുത്തു നോക്കണം. എനിക്ക് വേണമെങ്കിൽ അതൊരു കുറച്ചും കൂടെ മേളിൽ വയ്ക്കാം, എൻ്റെ റിസ്ക് റിവാർഡ് കറക്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ വച്ചിരുന്നെങ്കിൽ ഇന്നലെ എനിക്ക് ലോസിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ വയ്ക്കുന്ന പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് ആയിരിക്കണം. അത് ചിലപ്പോൾ കൂടുതലാണെങ്കിൽ നമ്മളുടെ ടാർഗറ്റിനെ ട്രെയിൽ ചെയ്യാൻ ശ്രമിക്കുക. ടാർഗറ്റിനെ നമ്മൾ ട്രെയിൽ ചെയ്യാനല്ല, നമ്മൾ കുറച്ചും കൂടെ റൈഡ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ടാർഗറ്റിൽ ഇറങ്ങാൻ ശ്രമിക്കുക. പക്ഷേ ഞാൻ മിക്കവാറും റൈഡിങ് അങ്ങനെ ചെയ്യാറില്ല ടാർഗറ്റിൽ. കൂടുതലും ആയിട്ടും ഞാൻ എപ്പോഴും നമ്മൾ ഫിക്സ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ എപ്പോഴും കണ്ടിരിക്കുന്ന ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു മൊമെൻറ്റത്തിന് ശേഷം മാർക്കറ്റ് പിന്നെ ഒന്നില്ലെങ്കിൽ സൈഡ് വൈസ് ആവും. മീൻസ് എപ്പോഴത്തേക്കുമല്ല, കുറച്ച് നേരത്തേക്ക് ഫോർ എ ടൈം ബീങ് അത് സൈഡ് വൈസ് ആവും, അല്ലെങ്കിൽ മാർക്കറ്റ് താഴത്തോട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് അസ് ആൻ ഓപ്ഷൻ ബയർ, നമ്മളൊരു ഓപ്ഷൻ ബയറാണ്. അപ്പോൾ ഞാനൊരു ഓപ്ഷൻ ബയറാണ്. നമുക്കിപ്പം വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ മൊമെൻറ്റം വേണം. ആ ഒരു മൊമെൻറ്റം മാർക്കറ്റിൽ അച്ചീവ് ചെയ്യുക, ഇറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തിനാണ് 100 പോയിൻറ്റ്സ് മാത്രമല്ലേ നിങ്ങൾ ടാർഗറ്റ് എടുക്കുന്നുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് എൻ്റെ ഒരു വേ ഓഫ് ട്രേഡിങ്. ഞാനൊരു 100 പോയിൻറ്റ്സ് മാത്രമേ ഞാൻ എപ്പോഴാണെങ്കിലും മാർക്കറ്റിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കാറുള്ളൂ. പിന്നെ അത്രയും കൺവിക്ഷൻ കൂടുതലാണ്. നമുക്ക് അത്രയും ഒരു ഇത് 923 ആണ് നമ്മളുടെ ടാർഗറ്റ്. ഇപ്പോൾ ഒരു 907, 910, ജസ്റ്റ് ഒരു 10-12 പോയിൻറ്റ്സിൻ്റെ ഒരു ദൂരം മാത്രമേ നമ്മളുടെ ടാർഗറ്റിലേക്കുള്ളൂ. സോ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഒരു 4000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫ്യൂ പോയിൻറ്റ്സ്, ഒരു സ്പോട്ടിൻ്റെ ചാർട്ട് വെച്ചിട്ട് ഒരു ഫ്യൂ പോയിൻറ്റ്സിൻ്റെ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. പക്ഷേ പ്രീമിയം വൈസ് നമുക്ക് അത്യാവശ്യം ഒരു 10 പോയിൻറ്റ്സിൻ്റെ അത്രയും ഒരു ദൂരം കൂടെ നമ്മളുടെ ടാർഗറ്റ് ഏരിയയിലേക്കുണ്ട്. സോ we are near, അല്ലെങ്കിൽ we are very close to our target എന്ന് പറയുന്ന സാധനമാണ്. ഇപ്പോൾ പ്രീമിയം വൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടാർഗറ്റ്, സോറി പ്രീമിയം വൈസ് തൊട്ട് സ്പോട്ട് വൈസ് ആണെങ്കിൽ നമ്മളുടെ ടാർഗറ്റ് ഇപ്പം അച്ചീവ് ചെയ്തു. കണ്ടോ, എക്സാക്ട്ലി നമ്മളുടെ ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ പ്രീമിയം വൈസ് ഇനിയും 1913, 923-ലാണ് നമ്മളുടെ 9 പോയിൻറ്റ്സ്, 10 പോയിൻറ്റ്സിൻ്റെ അടുപ്പിച്ച് ഇനിയും പ്രീമിയം വൈസ് നമ്മളുടെ ടാർഗറ്റ് എത്താൻ വേണ്ടി ഇനിയും ബാക്കിയുണ്ട്. ഇന്നിപ്പം നോക്കാം. ഇന്നിപ്പോൾ എനിക്ക് സമയമുണ്ട്. ഇന്നിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല. സോ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ടാർഗറ്റാണ് അല്ലെങ്കിൽ പ്രോഫിറ്റാണ് ലോസ് ആണെങ്കിലും ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം വേണമെങ്കിൽ എല്ലാവർക്കും കൂടെ ട്രേഡ് എടുക്കുമോ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വല്ലതും സ്റ്റോറി ഇടാം. നമ്മൾ എൻട്രി എടുക്കുവാണെങ്കിൽ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഒരു ട്രേഡ് എടുക്കാനും ഉള്ളൊരു ഇതാവട്ടെ. അത് ലോസ് ആയാൽ എന്നെ ഒന്നും പറയില്ല കേട്ടോ. ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ the market കണ്ടീഷനാണ്. ഇപ്പം ഞാൻ ആ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടു, എൻ്റെ എൻട്രി പോയിൻറ്റും എൻ്റെ ടാർഗറ്റും എൻ്റെ സ്റ്റോപ്പ് ലോസും ഇടാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ റിസ്ക് മണി മാനേജ്മെൻറ്റ് എല്ലാം നിങ്ങളുടെയാണ്. നിങ്ങൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ആ ട്രേഡ് എടുക്കാവുള്ളൂ. ഇതൊരിക്കലും ഒരു കോള് പ്രൊവൈഡ് ചെയ്യുന്നതോ അങ്ങനെയൊന്നുമല്ല. ഞാൻ ജസ്റ്റ് ആർക്കെങ്കിലും ഉപയോഗപ്പെടണമെങ്കിൽ ഉപയോഗപ്പെട്ടെന്നാണ്. അത് ചിലപ്പോൾ പ്രോഫിറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ലോസ് ആയിരിക്കാം. 50-50 ചാൻസ് ആണ്. ഒരു കോയിനെ നമ്മൾ ടോസ് ചെയ്യുന്ന അത്ര ചാൻസാണ്. അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു ട്രേഡ് എടുക്കുകയും എൻട്രി ചെയ്യുകയോ ചെയ്യാവുള്ളൂ. വളരെ വളരെ ക്ലോസ് ടു our 920, വെറും 3 പോയിൻറ്റ്സിൻ്റെ മാത്രം ഒരു ദൂരെയാണ് നമ്മളുടെ ടാർഗറ്റ്. 4 5000 5000 5000 ആണ് നമ്മളുടെ ഒരു ടാർഗറ്റ് ഏരിയ. 920, 922, 1.1. യെസ്, നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഓവറോൾ ഒരു 5100-ൻ്റെ പ്രോഫിറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. 10:07-ന് എടുത്തു, 10:15-ന് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു 5000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഫോളിംഗ് മാർക്കറ്റ് ആയിരുന്നു. ഫോളിംഗ് മാർക്കറ്റിൽ ജസ്റ്റ് ഒരു ഡബിൾ ബോട്ടം ഉണ്ടാക്കി മാർക്കറ്റ് മേലിലേക്ക് പോകണ കണ്ടപ്പോൾ റീടെസ്റ്റിൽ നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തു. ജസ്റ്റ് അവിടെ നിന്ന് ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റ് വെച്ചു. വിത്തിൻ നോ ടൈം, വലിയൊരു സമയം എടുക്കാതെ തന്നെ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ പറ്റി. ഓവറോൾ ഒരു 5000-ൻ്റെ പ്രോഫിറ്റ് ഇന്നത്തെ ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. Thank you.